മലയാള സിനിമാ താരങ്ങളുടെ ഒരു AI വീഡിയോയാണ് ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. പഴങ്ങളുടെ ഡിസൈനിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ടാണ് താരങ്ങൾ വീഡിയോയിലെത്തുന്നത്. വാഴപ്പഴത്തിന്റെ ഡിസൈനിലുള്ള വസ്ത്രം ധരിച്ചാണ് മമ്മൂട്ടി വീഡിയോയിൽ പ്രത്യക്ഷപ്പെടുന്നത്. പ്ലം തക്കാളി ഡിസൈനിലുള്ള പാന്റും ഷർട്ടും ഷൂവുമാണ് മോഹൻലാലിന്റെ വേഷം. സുരേഷ് ഗോപി, ദിലീപ്, ജയറാം എന്നിവരും വീഡിയോയിൽ കാണാം. ഓറഞ്ചാണ് സുരേഷ് ഗോപിയുടെ ഡിസൈൻ. മുന്തിരിയുടെ ഡിസൈനുള്ള വസ്ത്രമാണ് ദിലീപ് ധരിച്ചിരിക്കുന്നത്. രസകരമായ ഈ വീഡിയോ സെനൈ മീഡിയ എന്ന അക്കൗണ്ടാണ് ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിൽ ഇപ്പോൾ ഏറെ വൈറലായിക്കൊണ്ടിരിക്കുന്ന വീഡിയോയാണിത്. മുമ്പ് മെറ്റ്ഗാല റെഡ് കാർപ്പറ്റിലെത്തിയ മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും എല്ലാം AI video social മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. മോഹൻലാലിനും മമ്മൂട്ടിക്കൊപ്പം ഫഹദ് ഫാസിൽ, നിവിൻ പോളി, ടൊവിനോ തോമസ്, പൃഥ്വിരാജ് എന്നിവരും ഗംഭീര ഗെറ്റപ്പിൽ റെഡ് കാർപ്പറ്റിൽ എത്തുന്ന വീഡിയോയിലുണ്ടായിരുന്നു. അത് സോഷ്യൽ മീഡിയയിൽ അന്ന് ഏറെ ശ്രദ്ധ നേടിയിരുന്നു. എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ, പ്രത്യേകിച്ച് ഇൻസ്റ്റഗ്രാമിൽ ഏറെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു AI വീഡിയോയാണ് ഇത്.